രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ എൺപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള BOLERO Power Plus full option അഥവാ സെഡ് എൽ എക്സ് ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വരുന്നത് കേട്ടോ. നല്ല നീറ്റ് വണ്ടിയാണ്. ഒരു അൻപത് ശതമാനത്തിന്റെ മുകളിൽ ഓടാനുള്ള നാല് ടയറും വരുന്നുണ്ട്. വീഡിയോ ചെയ്യുന്ന സമയത്ത് വണ്ടി വാഷ് ചെയ്തിട്ടില്ല, അതിന്റെ ഒരു പോരായ്മ മാത്രമേ ഉള്ളൂ. അല്ലാതെ വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. പവർ പ്ലസ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും. സാധാ ബൊലേറോനേക്കാളും കുഴപ്പമില്ലാത്ത മൈലേജ് പ്രതീക്ഷിക്കാവുന്ന വാഹനമാണ്. പുറകിലേക്ക് വൈപ്പർ വരുന്നുണ്ട്. സ്റ്റെപ്പിനെ ആണെങ്കിൽ നൂറ് ശതമാനം ഓടാനുള്ള ടയർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അത്യാവശ്യം സ്പേസ് ഉള്ള ഫേസ് ടു ഫേസിൽ വരുന്ന സീറ്റാണ് വാഹനത്തിന്റെ പുറകിൽ വരുന്നത്. ഏഴ് ലക്ഷത്തി പത്തായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന വാഹനമാണ്. സീറ്റ് കവറൊക്കെ നോക്കി നിങ്ങൾ, നല്ല വൃത്തിയുണ്ട് കേട്ടോ. കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും പറയാനില്ല. ആംറസ്റ്റ് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്പേസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയർ ഭാഗങ്ങളാണെങ്കിലും വൃത്തിയുണ്ട്. ഒരു ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാണ്. എ സി, പവർ സ്റ്റിയറിങ്, നാല് പവർ വിൻഡോ ഒക്കെ വരുന്ന വണ്ടിയാണ്. അതോടൊപ്പം തന്നെ ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല വൃത്തിയിൽ തന്നെയാണുള്ളത്. എ സിക്ക് നല്ല തണുപ്പാണ്. എല്ലാ ഫംഗ്ഷനും വർക്കിംഗ് ആണ് കേട്ടോ. വണ്ടി ഇപ്പോൾ ഉള്ളത് മലപ്പുറം കൊണ്ടോട്ടി എയർപോർട്ട് ജംഗ്ഷനിലുള്ള കാർ വൺ യൂസ്ഡ് കാർസിലാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടി നമ്പറിൽ വിളിച്ചാൽ മതി. കാർ വൺ നമ്പറിൽ കോൺടാക്ട് ചെയ്ത ഫോട്ടോ ഡീറ്റെയിൽ എല്ലാം കിട്ടും. ബാങ്ക് ലോൺ വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. എൺപതിനായിരം രൂപയുടെ സിംഗിൾ ഓണർ BOLERO ആണ് കേട്ടോ. വണ്ടിക്ക് വില വരുന്ന ഏഴ് പത്ത്.